നമസ്കാരം ഉണ്ട് കേട്ടോ, Edavela Rafi. ഇനി ഇതിനെപ്പറ്റിയൊരു ചോദ്യമില്ല, പറച്ചിലില്ല, ഇനി ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇല്ല. കാരണം ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടു, ഇവിടെ ഒക്കെ ആവശ്യക്കാരൊക്കെ വന്നു, കുറേയൊക്കെ കൊണ്ടുപോയി. എന്താണ് എന്നല്ലേ കാണിച്ചു തരാം. ഇതാ നമ്മുടെ സ്വന്തം പയറില, പയറ്റിൻ്റെ ഇല. പയറ്റിൻ്റെ ഇല ഇങ്ങനെ നുള്ളി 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 എടുത്ത്, പക്ഷേ മഴ പെയ്യുന്ന കാരണം ചിലപ്പോൾ ഇലകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ചില ആളുകളൊക്കെ ഇങ്ങനെ ഒരു മഞ്ഞപ്പ് വരുന്നു, ചില ഇലകൾ മാത്രം കേട്ടോ. ബഹുഭൂരിപക്ഷത്തിനൊന്നും വന്നിട്ടില്ല, അവിടെ നിൽക്കണു. കുറേ ആളുകൾ നുള്ളിക്കൊണ്ടുപോയി, ആവശ്യക്കാർ നുള്ളിക്കൊണ്ടുപോയി. അവർ തോരൻ വെച്ചിട്ടും അതിൻ്റെ കഞ്ഞിവെള്ളത്തിലൊഴിച്ചിട്ട് വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു താളിപ്പുണ്ടാക്കൽ അടിപൊളി. കണ്ടില്ലേ, ഓല വീണപ്പോൾ ഈ ഭാഗം നിന്നുകൊണ്ട് അപ്പോൾ ഓല മാറ്റിയിട്ടു കേട്ടോ. ഓല കണ്ടോ, ഓല ഞങ്ങൾ കയറ്റിയിട്ടു. ഓല വീണപ്പോഴാണ് ഈ ഒരു ഭാഗം ഒരു ഡേഞ്ചർ പോലായി, കുറേ ഒടിഞ്ഞു തൂങ്ങി. തെങ്ങ് തോട്ടത്തിലാണല്ലോ ഈ സംഗതി ഉള്ളത്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോസ് ഇലയെക്കുറിച്ച് പറയില്ല, കാണിക്കില്ല. ഇപ്പോഴും ആവശ്യക്കാരുണ്ട് വന്ന് നുള്ളിക്കോളൂ, കൊണ്ടുപോയിക്കോളൂ. ഇഷ്ടാനുസരണം തോരനോ താളിപ്പൊക്കെ ആയിട്ട് കൂട്ടി രസിച്ച് അടിപൊളിയായിരുന്നിട്ടാന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ ചെയ്തതിൻ്റെ ഗുണം കിട്ടിയെന്നുള്ളതാണ്. അതല്ലെങ്കിൽ അൽഹംദുലില്ലാ, പടച്ചോനക്കൊരു സ്തുതി പറയാം, എല്ലാ നിമിത്തം മൂപ്പരാണല്ലോ. അപ്പോൾ എന്തായാലും സന്തോഷത്തോടു കൂടി ഞാൻ ഈ വീഡിയോസ് ഇങ്ങനെ ഒരുപാട് കാണിക്കുന്നില്ല. വീണ്ടും വീണ്ടും പറയുന്നു, ഗായ്സ്, നമ്മുടെ എല്ലാം റെഡിയാണ് ഗായ്സ്, കൊണ്ടുപോകും ഗായ്സ് എന്നൊന്നും പറയ്ക്ക് വയ്യ. നമ്മൾ പോളിടെക്നിക്ക് പഠിച്ചിരിക്കല്ലോ. അപ്പോൾ കൃഷി എൻ്റെ കുടുംബത്തെ പോലെ എൻ്റെ മക്കളെ പോലെ എനിക്കിഷ്ടമാണ്. കലാകൃഷി യാത്ര എന്നാണ്. ഈ പറമ്പ് കംപ്ലീറ്റ് കപ്പയും അതുപോലെ സംഗതി ഇപ്പോൾ കണ്ട ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ. എന്താ കാരണം എന്നറിയോ? ഇവിടെ കുട്ടികൾ കളിക്കാറുണ്ട്. ഇവിടെ ഒന്നും വെച്ചുണ്ടാക്കിയിട്ട് കാര്യമില്ല. കാരണം ഇവിടെ പന്നികളുടെ ശല്യം വളരെ രൂക്ഷമായിട്ട് ഉണ്ട്, വളരെ കൂടുതലാണ്. സാധാ പന്നി മുള്ളം പന്നിയൊക്കെ വരിക. എന്തിലുണ്ടാക്കാൻ നമ്മളുണ്ടാക്കിയാൽ മതി, പറിക്കാൻ അവർ പറിച്ചോളൂ, കുത്തിപ്പറിക്കുക. വീടാണ് കാണുന്നത്. വീടിൻ്റെ പരിസര പ്രദേശം എന്തിലൊക്കെ കൊത്തിക്കളച്ച് ഉണ്ടാക്കുക എന്നുള്ളത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതൊരു എന്താ പറയുക, ആസ്വദിച്ച് ഞാൻ ചെയ്യും ചെയ്യും. ഇപ്പം അതിന് മെനക്കെടാറില്ല. മെനക്കെട്ട എന്താ പ്രശ്നം എന്നറിയോ? ഇതാണ് സംഗതി. എന്തോ ഭാഗ്യത്തിന് പന്നികൾക്ക് തെങ്ങ് കുത്തിയാൽ മറിയണില്ല. ഇടയ്ക്കിടെ ചെയ്യുമ്പോൾ തലയിടിക്കാനൊക്കെ കാണാം. അതെന്തോ ഒരു തല ചൊറിയ എന്താണ് പറഞ്ഞു കേട്ടോ. പക്ഷേ തെങ്ങ് ഇതുവരെ മറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു അത്ഭുതം. അത്ഭുതമല്ല, ഒരു സത്യം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതാണ് സംഗതികൾ. ഈ പറമ്പിൽ ഞങ്ങൾ ഉന്നം ടീംസ് ആർട്ടിസ്റ്റുകൾ കോവിഡ് സമയത്ത് നിറച്ച് കപ്പയും അതുപോലെ ചീരയും ചെടികളൊക്കെ ഉണ്ടാക്കിയിരുന്നു. എല്ലാം അത്യാവശ്യം കിട്ടും ചെയ്തു. പിന്നീട് എന്താ ഉണ്ടായെന്നറിയോ? എല്ലാം പന്നികളൊന്നും അപഹരിച്ചു. പന്നിയില്ലാത്ത സ്ഥലത്ത് കൃഷി ചെയ്യാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്രേക്ക്.